ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ KP Varghese, Adoorkp എന്ന ചാനലിലേക്ക് സ്വാഗതം. ഞാൻ 2-3 വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടു കാണുമെന്നൊക്കെ വിശ്വസിക്കുന്നു. ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ യോഗ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Adoorkp എന്നടിച്ചിട്ട് നോക്കിയാൽ മതി. ഇന്ന് ശൂനോയ പെരുന്നാളിൻ്റെ ഒരു 15 നോയമ്പിൻ്റെ കാലഘട്ടത്തിലൂടെ നമുക്ക് കടന്നു. ഇന്ന് ഒന്നാം തീയതിയാണ്. 15 ദിവസം മാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ. ഓർത്തഡോക്സ് പോലുള്ള സഭകൾ വാങ്ങിപ്പ് പെരുന്നാളെന്നാണ് പറയുന്നത്. ഈ 15 നോയമ്പ് കാലം മാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളായിട്ട് ആണ് കണക്ക് കൂട്ടുന്നത്. ഈ മാതാവിൻ്റെ ഈ വാങ്ങിപ്പ് പെരുന്നാളിൻ്റെ ഈ വിഷയമായി ഏറ്റവും അധികം അറിയാവുന്ന ഒരു ശ്ലീഹായേ ഉള്ളൂ, ശിഷ്യൻ, കർത്താവിൻ്റെ ശിഷ്യനായ തോമാശ്ലീഹ മാത്രം. തോമാശ്ലീഹയ്ക്ക് മാത്രം അറിയാവുന്ന രഹസ്യമാണ് മാതാവിൻ്റെ വാങ്ങിപ്പുമായി ബന്ധപ്പെട്ടത്. അതിനെപ്പറ്റി ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. തോമാശ്ലീഹ ഇന്ത്യയിലായിരുന്നു. അപ്പോൾ മാതാവ് യെരുശലേമിൽ മരിച്ച് കബറടക്കപ്പെടുന്ന ഒരു സമയം ഒരു അശരീരി പോലെ തോമാശ്ലീഹായ്ക്ക് കേൾക്കുകയാണ്, കർത്താവിൻ്റെ മാതാവിൻ്റെ ഭൗതിക ശരീരം കബറടക്കപ്പെടുന്നു, നീ പോകുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം വരികയും ഒരു മേഘം വന്ന് തോമാശ്ലീഹായെ എടുത്ത് ആകാശമാർഗം പോകുന്നതായിട്ടൊരു കഥ കേട്ടിട്ടുണ്ടാവാം. ഇത് കേരളത്തിൻ്റെ വടക്കേ ഭാഗത്തു നിന്നാണ്, ഒരു പക്ഷേ മലയാറ്റൂർ എന്ന് പറയുന്ന ആ മലയുടെ മുകളിൽ നിന്നായിരിക്കാം ഇത് സംഭവിച്ചിട്ടുള്ളത്. അവിടുന്ന് നേരെ യെരുശലേം ലക്ഷ്യമാക്കി പോകുമ്പോൾ മാതാവിൻ്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ട് മാലാഖമാർ വരുന്നു, ആകാശമാർഗം വരികയും, വിശ്വസിക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല, ഒമാൻ എന്ന പ്രദേശം ഈ കടലിന് അപ്പുറമാണ്. അത് സൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഒരു മലയുടെ മുകളിൽ ഇത് ഈ ഭൗതിക ശരീരം ഇറക്കി വെക്കുകയും ചെയ്തു. അവിടെ നിന്ന് തോമാശ്ലീഹ ഇത് ആശീർവാദമൊക്കെ പ്രാപിച്ചിട്ട് മാതാവിൻ്റെ കൈലേസും ഇടക്കെട്ടും മാത്രം എടുത്തിട്ട് ഈ ഭൗതിക ശരീരം മറ്റൊരു സ്ഥലത്ത് സംസ്കരിക്കുകയാണ്. ഏദൻ തോട്ടം എവിടെയായിരുന്നോ അവിടെ അതിൻ്റെ ഉള്ളിലാണ് രണ്ടാമത്തെ കബറടക്കം നടക്കുന്നത്. ആദ്യത്തെ കബറടക്കം യെരുശലേമിൽ മറ്റ് ശിഷ്യന്മാരെല്ലാം കൂടെ അവിടെ നടത്തുകയും അവിടുന്ന് കബറടക്കം കഴിഞ്ഞതിന് ശേഷം ഈ മാതാവിൻ്റെ ഭൗതിക ശരീരം മാലാഖമാർ യായാറിൽ കൂടെ എടുത്തുകൊണ്ട് വന്നു, ഒരു മഞ്ചലിൽ കൂടെ എടുത്തുകൊണ്ട് വന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇന്ന് എല്ലാവരും വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് ഇതര സഭകളൊക്കെ വിശ്വസിക്കുന്നത് മാതാവിൻ്റെ സ്വർഗാരോഹണം, സ്വർഗത്തിലേക്ക് പോയി മാതാവ് എടുക്കപ്പെട്ടു. വാങ്ങിപ്പെന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. നമ്മളുടെ നല്ല ഒരു ചെറിയ ബുദ്ധിയിൽ നമ്മൾ ചിന്തിച്ച് നോക്കണം, യേശുക്രിസ്തു പോലും മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റാണ് സ്വർഗത്തിലേക്ക് പോയത്. ഭൗതിക ശരീരമായാലും ജീവനുള്ളവരുടെ ദേശത്ത് മരിച്ച ഒരു ബോഡി കൊണ്ടുവെക്കുമോ? ഇന്നീ മാതാവ് ഉയർത്തെഴുന്നേറ്റ് ഇതുപോലെ പോകണം. അങ്ങനെ വിശ്വസിക്കുന്നവർ കാണും. പക്ഷെ അത് തെറ്റായ ധാരണയാണ്. തോമാശ്ലീഹായ്ക്ക് മാത്രമേ ഈ സത്യം അറിയാവൂ. ഇന്ന് പല സഭകളും, ചില സഭകളൊക്കെ തോമാശ്ലീഹായ്ക്ക് പൗരോഹിത്യമില്ല, തോമാശ്ലീഹായ്ക്ക് കൈവെപ്പില്ലെന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്നവരുണ്ട്. പത്രോസിനാണ് മൊത്തം കൊടുത്തിരിക്കുന്നത്. പത്രോസിനെയും ഏൽപ്പിച്ചു, ശിഷ്യന്മാരെയും മൊത്തവും ഏൽപ്പിച്ചു. പലപ്പോഴും പത്രോസിനെയും പിശാചെന്ന് വിളിക്കുന്നുണ്ട് കർത്താവ്, സാത്താനെ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊണ്ടാൽ തോമാശ്ലീഹ ഇച്ചിരി ധൈര്യശാലി ആയതുകൊണ്ടാണ് ഇത്രയും ഭീകരമായ ഒരു ഹിന്ദുസ്ഥാനിലേക്ക് അദ്ദേഹം സുവിശേഷത്തിന് വേണ്ടി വരുന്നത്. ഭീകര ഹിന്ദുസ്ഥാൻ എന്നാണ് പറയുന്നത്. ഇന്നും നമുക്കറിയാം ഭീകരതയുടെ വലിയ വലിയ ഭാവങ്ങളൊക്കെ ഭൂമിയിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഈ ഹിന്ദുസ്ഥാനിൽ, ഭീകര ഹിന്ദുസ്ഥാനിൽ വന്ന് സുവിശേഷം അറിയിക്കുന്നത് അത്ര പോസിബിൾ അല്ലാത്തതുകൊണ്ട് ഇത് ധൈര്യശാലിയായ തോമാശ്ലീഹ ഇവിടേക്ക് വരികയും ആ സമയം യെരുശലേമിലായിരുന്ന കുറച്ച് ശിഷ്യന്മാരും മാതാവും അവിടെ ഉണ്ടായിരുന്ന ആ സമയത്താണ് കബറടക്കപ്പെടുന്നത്, മരിക്കുകയും കബറടക്കപ്പെടുകയും ചെയ്യുന്നത്. ഏതാണ്ട് AD 52 തോമാശ്ലീഹ ഇന്ത്യയിൽ വരുന്നു. പിന്നീട് 20 വർഷം തോമാശ്ലീഹ ഇവിടെ ഉണ്ടായിരുന്നു. AD 72 മരിക്കുന്നതെന്നാണ് മൈലാപ്പൂരിൽ പുറജാതികളുടെ കുന്തത്താൽ കുത്തപ്പെട്ട് മരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് മുമ്പ് ഏതോ ഒരു 1-2 വർഷത്തിന് മുമ്പ് ആ അടുത്ത സമയത്താണ് മാതാവ് മരണപ്പെടുന്നതും. അങ്ങനെ ഇന്ത്യയിലായിരുന്ന തോമാശ്ലീഹ ഈ ആകാശമാർഗം അവിടേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ആകാശമധ്യേ വെച്ചിത് കാണുകയും ഇറക്കി വെക്കുകയും ആശീർവാദം പ്രാപിക്കുകയും മറ്റൊരു സ്ഥലത്ത്, അത് ഞാനിപ്പോൾ പറയുന്നത് മറ്റൊരു സ്ഥലം ഏതാണെന്നുള്ളത് ഏദൻ തോട്ടത്തിലാണ്. ഈ ഏദൻ തോട്ടം എവിടെയായിരുന്നു എന്നൊക്കെയുള്ളത് ഞാൻ പിന്നീട് നിങ്ങളോട് അറിയിക്കാം. അപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന സംഗതി തോമാശ്ലീഹായ്ക്ക് പൗരോഹിത്യം കൊണ്ടുവരുന്നു. അപ്പോൾ രണ്ടാമത്തെ കബറടക്കത്തിന് തോമാശ്ലീഹ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് മാലാഖമാരും തോമാശ്ലീഹയുടെ സാന്നിധ്യം അവിടെ ഉണ്ട്. കാരണം പൗരോഹിത്യം ഉള്ള യഥാർത്ഥ ആളിനെ കബറടക്കാനുള്ള അവകാശമുള്ളൂ. അതുകൊണ്ടാണ് തോമാശ്ലീഹ അവിടെ നിയമിച്ചേക്കുന്നത്. ഇത് മസ്കറ്റിലെ സൂറെന്ന് പറഞ്ഞ ആ സ്ഥലത്ത് ഒരു മലയുടെ മുകളിൽ ഇപ്പോഴും അവിടെ മറിയാമിൻ്റെ ഭവനം, അതായത് ബേത്തൽ മറിയം എന്ന്, ബേത്തെന്ന് പറഞ്ഞാൽ ഭവനം, മറിയം, ബേത്ത് വിശുദ്ധയായ മറിയത്തിൻ്റെ ആ ഭവനം അവിടെ ഉണ്ടെന്നാണ് ഇപ്പോഴും പറയപ്പെടുന്നത്. ഉണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട്. അവിടെ ചെന്ന് കാണുന്ന സ്ഥലമുണ്ട്. ഇന്ന് ഒമാനിൽ മസ്കറ്റിൽ പോയിട്ടുള്ള പലർക്കും അതറിയാം.
ഇതിനുശേഷം മാതാവിൻ്റെ ഭൗതിക ശരീരം പിന്നീട് ഏദൻ തോട്ടമായിരുന്ന സ്ഥലത്ത് കൊണ്ടുപോയി അടക്കം ചെയ്തിട്ട് തോമാശ്ലീഹ നേരെ യെരുശലേമിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ ദുഃഖാർത്തരായിരിക്കുന്ന പ്രാർത്ഥിച്ചിരിക്കുന്ന ശിഷ്യന്മാരെ കാണും. അപ്പോൾ ആ ശിഷ്യന്മാർ ചോദിക്കുകയാണ്, ഇന്ത്യയിലായിരുന്നു നീ എങ്ങനെ യെരുശലേമിൽ വന്നു എന്നുള്ളത്. അപ്പോൾ ഈ സംഭവ കഥകൾ വിവരിക്കുകയാണ്. ഇങ്ങനെയൊരു അശരീരി ഞാൻ അറിഞ്ഞു, അങ്ങനെ ആകാശമാർഗത്തിൽ എന്നെ ഒരു മേഘം എടുത്തുകൊണ്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അതിൻ്റെ ഇട ഭാഗത്ത് വെച്ച് എനിക്കിതുപോലെ മാതാവിനെ ദർശിക്കുവാനൊക്കെ സാധിച്ചു. മാതാവിൻ്റെ ഭൗതിക ശരീരം ഏദൻ്റെ കബറിനകത്ത് അതിൽ ഉള്ളിൽ അടക്കപ്പെടുകയും ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷെ അത് വ്യക്തതയായിട്ട് മനസ്സിലാവാത്തത് കൊണ്ട്, എവിടെയാണെന്നും രഹസ്യമായിട്ടിരിക്കുന്നത് കൊണ്ട് അന്ന് ശിഷ്യന്മാർ വിചാരിച്ചു മാതാവ് സ്വർഗാരോഹണം ചെയ്തു, മറ്റുള്ളവരെല്ലാം വിശ്വസിച്ചു. ഇതിന് ശേഷം എന്നാൽ ശരി, നമുക്ക് ഈ ഖബറൊന്ന് പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞാൽ അവിടെ അടക്കം ചെയ്ത ആ സമയം അവിടെ എല്ലാവരും പോയി നോക്കുകയാണ്. അവിടെ മാതാവിൻ്റെ ഖബറിടം കാണുന്നില്ല, അതിൻ്റെ ഭൗതിക ശരീരം കാണുന്നില്ല. പിന്നീട് ഈ കൈലേസ് ഇടക്കെട്ടും തോമാശ്ലീഹായ ഇത് കാണിക്കുകയും എല്ലാം കൂടെ ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി മാതാവ് സ്വർഗാരോഹണം ചെയ്തു അന്നങ്ങ് വിശ്വസിച്ചു, എല്ലാവരും വിശ്വസിച്ചു. എന്നാൽ തോമാശ്ലീഹ തിരികെ അതുപോലെ ഇന്ത്യയിലേക്ക് തിരികെ വരികയും സുവിശേഷം ഇവിടെ അറിയിക്കുകയും ഇവിടെ കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തോമാശ്ലീഹായ്ക്ക് പൗരോഹിത്യത്വം ഉണ്ടോ ഇല്ലയോ? എല്ലാ ശിഷ്യന്മാർക്കും പൗരോഹിത്യമുണ്ട്. കൈവെപ്പ് ഏറ്റവും വ്യക്തമായിട്ട് മരിച്ചുയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ വിലാപ്പുറത്തും അവൻ്റെ കയ്യിലെ ആണിപ്പഴുതിലും വിരലിട്ടു. അത് തോമാശ്ലീഹായ്ക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. വിശ്വാസം ഏറ്റവും കൂടുതൽ ഉറപ്പിച്ച ഒരു വ്യക്തിയാണ് തോമാശ്ലീഹ. ആ തോമാശ്ലീഹായുടെ കൈ മറ്റുള്ള എല്ലാ ശിഷ്യന്മാരും വന്ന് ശ്ലീഹന്മാരും വന്ന് മുത്തി, അല്ലാണ്ട് നേരെ കർത്താവിൻ്റെ ശരീരത്തിൽ തൊടുകയും മുത്തുകയും ചെയ്ത ഏക ശ്ലീഹ തോമാശ്ലീഹയാണ്. ബാക്കിയുള്ളവരെല്ലാം തോമാശ്ലീഹയുടെ കൈയാണ് മുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ തോമാശ്ലീഹ വലിയവനെന്നും ചെറിയവനെന്നുമല്ല, നിങ്ങൾ നിന്ദിക്കുകയും പരിഹാസിക്കുകയും ചെയ്യുന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ മാത്രം. പിന്നീട് മാതാവിനെപ്പറ്റി അനവധി ആൾക്കാർ, മാതാവ് ഒരു മൊട്ടത്തോടാണ്, വെറുതെ യേശു ക്രിസ്തുവിനെ ജനിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. അത് പലരും മാതാവിനെ ഉപേക്ഷിച്ച് പോയി. എന്നാൽ ക്രിസ്തു പറയുന്നുണ്ട്, ഇവൾ ഭാഗ്യവതിയെന്ന് ലോക മൊത്തം വാഴ്ത്തും. അപ്പോൾ അങ്ങനെ ഒരു സെൻറ്റൻസ് അവിടെ ഭാഗ്യവതി എന്ന് വാഴ്ത്തുന്നതും അപേക്ഷിക്കുവാൻ വേണ്ടി ഒരു മധ്യസ്ഥയായിരിക്കുന്നതും ഒക്കെ സഭകൾ നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. അതിലൊന്നും തെറ്റൊന്നുമില്ല. അതിനെ തള്ളിക്കളഞ്ഞിട്ട് പോകുന്നവരാണ് തെറ്റുകാർ. അതുകൊണ്ട് ശിഷ്യന്മാർ 12 പേരും, അത് തിരഞ്ഞെടുത്ത ശിഷ്യൻ ഉൾപ്പെടെ 12 പേരും ന്യായവിധി സമയത്ത് ഈ 12 ഗോത്രത്തെയും ഇസ്രായേൽ ഗോത്രം 12-നെയും ന്യായം വിധിക്കും എന്നുള്ളത് ഓർമ്മ വെച്ചാൽ തീർച്ചയായിട്ടും അറിയാത്ത ശ്ലീഹന്മാരെ അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞ നിങ്ങളെ എങ്ങനെ അവർ ന്യായം വിധിക്കും? അതുകൊണ്ട് അവരെയും വിശ്വസിക്കണം. വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ അവരെ ആരാധിക്കുകയല്ല, അവരോട് മധ്യസ്ഥ ചെയ്യുവാനുള്ള എല്ലാ കാര്യങ്ങളും അവരിലുണ്ട്. അതുകൊണ്ട് അതും അവരെ നിന്ദിക്കേണ്ട കാര്യം, ആരെ വന്നിട്ടില്ലേ നിന്ദിക്കരുതെന്നാണ് പറഞ്ഞു. പിന്നീട് പല സഭകളും ന്യായം വിധിക്കുന്നുണ്ട്. ഞങ്ങളാണ് നല്ല യഥാർത്ഥ സഭ, ഞങ്ങൾ ആണ് സ്വർഗരാജ്യത്തിൽ പോവുകയുള്ളൂ, മറ്റുള്ളവരെ എല്ലാം വെള്ളത്താലും സ്നാനമേൽക്കണം, പ്രായമായി സ്നാനമേൽക്കണം. എന്താണ് സ്നാനം? സാത്താനെ ഉപേക്ഷിക്കണം, മശിഹായെ സ്വീകരിക്കണം. ഇതാണ് സ്നാനം. ഈ സ്നാനത്തെപ്പറ്റി നിങ്ങൾക്ക് എന്തറിയാം? എവിടെയാണ് നിങ്ങൾ സാത്താനെ സ്വീകരിച്ചത്? അത് നിങ്ങൾക്കിന്നും മറഞ്ഞിരിക്കുന്ന സത്യമാണ്. ഇതെൻ്റെ ഞാനീ പറഞ്ഞ 2-3 പ്രഭാഷണങ്ങളിൽ അത് നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. എവിടെയാണ് നാം പാപം ചെയ്തത്, നാം എവിടെ ഉള്ളവരായിരുന്നു, എന്താണ് നമ്മുടെ അവസ്ഥ എന്നുള്ളത് അതിനകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൂടെ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പൂർണ്ണ രൂപം മനസ്സിലാവും. എന്നിട്ട് പശ്ചാത്തപിക്കണം. പിന്നീട് ഒരുത്തർക്കും ന്യായം വിധിക്കാനുള്ള അവകാശം ദൈവം ഇവിടെ കൊടുത്തിട്ടില്ല. അത് മുസ്ലിങ്ങൾക്കും കൊടുത്തിട്ടില്ല, ഹിന്ദുക്കൾക്കും കൊടുത്തിട്ടില്ല, ക്രിസ്ത്യാനിക്കും കൊടുത്തിട്ടില്ല. ആർക്കും ന്യായം വിധിക്കുവാൻ മറ്റുള്ള മേൽ കൈവെക്കുവാനുള്ള അവകാശം കൊടുത്തിട്ടില്ല. അവരെ ഉപദ്രവിക്കുവാനോ ഒന്നുമില്ല. എല്ലാവരെയും സ്നേഹിക്കുവാനാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അവരെ കീഴ്പ്പെടുത്തുവാനും വേണ്ടി ഏതെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പഴയ നിയമത്തിൽ കുറേ നിയമങ്ങൾ ദൈവം വെച്ചു അവരെ നേരെ നടത്തുവാൻ വേണ്ടി. അല്ലാതെ കൊണ്ട് ആ ദൈവം പോലും സ്നേഹത്തിൻ്റെ പാതയാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ കാളയോ നിങ്ങളുടെ കഴുതയോ നിങ്ങളുടെ ആട്ടുകൊറ്റനെയോ ഞാൻ ഭക്ഷിക്കുമോ എന്നാണ് ചോദിച്ചത്. നിങ്ങൾ ബലിയർപ്പിക്കാനൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും യഹോവയ്ക്ക് പാനീയാഗവും ഒക്കെ ഭോജനയാഗവും ഒക്കെ ആയിട്ട് ചെയ്യുന്ന കാലം അത് നിങ്ങളെ നേരെയാക്കാൻ, ഇസ്രായേൽ ജനം 12-നെ നേർവഴിക്ക് നടത്തി വരുതിയിലാക്കാൻ വേണ്ടിയൊക്കെ ചെയ്ത സംഗതിയാണ്. അവരെയെല്ലാം പഠിപ്പിക്കുവാൻ വേണ്ടിയാണ്. അതിനുശേഷമാണ് യേശുക്രിസ്തുവിനെ ഇങ്ങോട്ട് വിടുന്നതും ആ യേശുക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞ് നിങ്ങൾ കൊല്ലുകയും ചെയ്തവരാണ്. അതുകൊണ്ട് അതിൽ നിന്ന്, ആ പാപത്തിൽ നിന്ന് നമുക്ക് ഒഴിയാൻ പറ്റത്തില്ല. അവിടെ നമ്മുടെ പാപം പൂർണ്ണമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ട് മുന്നേയുള്ള സുവിശേഷ പ്രസംഗം കേട്ടിട്ട് നിങ്ങൾ ഇതുകൂടെ കേട്ടിട്ട് വിശകലനം ചെയ്യുക. എന്നിട്ട് ഈ തോമാശ്ലീഹ ഭാരതത്തിൽ നിന്നും മരണപ്പെടുന്നു. ഏകദേശം 20 വർഷമേ തോമാശ്ലീഹ ഈ ഭാരതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൂ.
അപ്പോൾ ഈ മാതാവിൻ്റെ ഭൗതിക ശരീരം ഏദനിലുണ്ട്, സ്വർഗാരോഹണം ചെയ്തിട്ടില്ല. മാതാവും ശിഷ്യന്മാരും ഈ പറയുന്ന ഒരു മനുഷ്യനും സ്വർഗത്തിൽ പോയിട്ടില്ല, ആരും നരകത്തിലും പോയിട്ടില്ല. കർത്താവിൻ്റെ ന്യായവിധി കഴിയാതുണ്ട് ഇത് സംഭവിക്കത്തില്ല. ക്രിസ്തു, യേശുക്രിസ്തു അല്ലാതെ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന യേശുക്രിസ്തു അല്ലാതെ തിരികെ പോയവരാരുമില്ല എന്ന് സഭ തന്നെ പഠിപ്പിക്കുകയും പിന്നീട് എല്ലാവരെയും സ്വർഗത്തിലേക്ക് സ്കഡ് മിസൈലൊക്കെ അയക്കുന്ന പോലെ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്ന പ്രക്രിയയൊന്നും അത്ര ശരിയല്ല. എന്നാൽ അതിനെപ്പറ്റി ഞാൻ ഒന്നും പറയാനായിട്ട് മറ്റുള്ള ആരെയും കുറ്റപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നത് ആ സഭകളുടെ വിശ്വാസവും കാര്യങ്ങളും ഒക്കെ അങ്ങ് വരും. എന്നാൽ സഭയുടെ ഐക്യതയില്ലായ്മ, ബൈബിളിൻ്റെ പല വേർഷനുകൾ, ഇതൊക്കെ തെറ്റാണ്. ഒരു വള്ളിയോ പുള്ളിയോ ന്യായപ്രമാണത്തിൽ നിന്ന് മാറാൻ പാടില്ല. പിന്നെ എങ്ങനെ ഓരോരുത്തർക്കും ഓരോ ബൈബിൾ വരുന്നത്? ഒരു ബൈബിളിനെ മറ്റൊരാൾ അംഗീകരിക്കുന്നില്ല, ഒരു സഭയെ മറ്റൊരാൾ അംഗീകരിക്കുന്നില്ല. അങ്ങനെ അംഗീകരിക്കാത്ത, പരസ്പരം അംഗീകരിക്കാത്തവരിൽ ആരാണ് സ്വർഗരാജ്യത്തിൽ പോകാൻ യോഗ്യർ? പറ, നിങ്ങളിൽ ആര്? ഏത് സഭയാണ്? മർത്തോമാ സഭയാണോ, ഓർത്തഡോക്സ് സഭയാണോ, കത്തോലിക്ക സഭയാണോ, യാക്കോബായ സഭയാണോ, പെന്തക്കോസ്ത് സഭയാണോ? ആർക്കാണ് സ്വർഗരാജ്യത്തിൽ പോകാൻ യഥാർത്ഥ യോഗ്യതയുള്ളത്? ഈ തെറ്റുകളെല്ലാം മനസ്സിലാക്കി പശ്ചാത്തപിച്ചിട്ട് ഉള്ളവരാരാണ്? ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. എല്ലാ സഭകളും മാറിപ്പോയാലും, ഒരു സഭയിൽ നിന്ന് ഓടി മറ്റൊരു സഭയിൽ പോയാലും ഇവിടുത്തെ ക്രിസ്തുവിനെ അവിടുത്തെ ക്രിസ്തുവിന് രണ്ടല്ല, ഒന്ന് തന്നെ. പിന്നെ നിങ്ങൾ ഓടിപ്പോയിട്ട് കാര്യമില്ല. നിൽക്കുന്നിടത്ത് നിങ്ങൾ ക്രിസ്ത്യാനിയായി എങ്കിൽ, ക്രിസ്തുവിൽ വിശ്വസിച്ചു എങ്കിൽ, അവിടെ നിന്ന് നിങ്ങൾ ക്രിസ്തു പറഞ്ഞ എന്താണെന്ന് മനസ്സിലാക്കി അതിൻ പ്രകാരം ജീവിക്കുവാൻ പഠിക്കുക. എല്ലാവരും സ്നേഹിക്കണമെന്നുള്ളതാണ് ക്രിസ്തു പഠിപ്പിച്ചത്. പക്ഷേ അന്ത്യകാലം അടുത്തു വരുമ്പോൾ സഹോദരങ്ങൾ പോലും വെറുക്കും, പരസ്പരം കലഹിച്ച് ഓടും, യുദ്ധങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. ഇതൊക്കെ ഈറ്റുനോവിൻ്റെ ആരംഭമാണ്. അവസാനം ഉടനെ അല്ല എന്ന് പറയുന്നെങ്കിലും ക്രിസ്തു വരുന്ന കാലഘട്ടം ഏറ്റവും ചുരുങ്ങിയിരിക്കുന്നു, അടുത്തിരിക്കുന്നു. അത് പറയുവാനായിട്ട് എനിക്ക് സാധിക്കും. അതിൻ്റെ കാലഘട്ടങ്ങളും ഏത് കാലഘട്ടം പറയുവാനായിട്ട് സാധിക്കും. എന്നാൽ നാഴികയോ സമയമോ നിർണ്ണയിക്കുവാനുള്ള ഒരു അവകാശം എനിക്കില്ല. അതായത് ഒരു വർഷത്തിൽ എത്ര നാഴിക സമയങ്ങളൊക്കെയുണ്ട് ആ വർഷത്തിൽ. അപ്പോൾ ഏകദേശം ഒരു വർഷ കാലഘട്ടം, അതായത് കണക്ക് കൂട്ടിയാൽ മനസ്സിലാവും. 3 ഘട്ടം 4 ഘട്ടമായിട്ട് ഈ മനുഷ്യരാശിയെ ഈ ഭൂമിയിൽ തന്നിട്ടുണ്ട്. ആ ഓരോ ഘട്ടത്തിൻ്റെയും എത്ര കാലം, ഐസക് ന്യൂട്ടൺ പറഞ്ഞിരിക്കുന്നത് 2060-ാം വർഷം ലോകം അവസാനിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ 2060 എന്ന് പറഞ്ഞൊരു കണക്ക് ബൈബിളിലേ ഉള്ളൂ, അല്ലാണ്ട് സയൻറ്റിസ്റ്റിലില്ല. പിന്നെ കണ്ടെത്തുവാനും സാധിക്കുകയില്ല. ബൈബിളിൽ കൂടെ കണ്ടെത്താൻ സാധിക്കും. എന്നാൽ അതിനെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. കാരണം കണക്ക് കൂട്ടുമ്പോൾ ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ, ഇപ്പോൾ BC 4-ലാണ് ക്രിസ്തു ജനിച്ചതെന്ന് പറയുന്നു, BC 6-ലാണ് ജനിച്ചതെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങൾ വരും. എന്നാലും ഏകദേശമൊക്കെ നമുക്ക് കണക്ക് കൂട്ടിയെടുക്കാൻ സാധിക്കും. 2060-ഓ 2058-ഓ ഏകദേശം കണക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു 5 വർഷത്തെ കാലഘട്ടത്തിന് ഡിഫറൻറ്റിൽ നമുക്കത് കണക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. ഈ കാലഘട്ടം ഏകദേശം അടുത്തു. അപ്പോൾ നിങ്ങൾക്ക് കണക്ക് കൂട്ടാം. ഞാൻ വ്യക്തമായിട്ട് പറയുന്നില്ല, ഏത് വർഷമെന്ന് പറയുന്നില്ല. ബാക്കി ഉള്ളത് നിങ്ങൾക്ക് കണക്ക് കൂട്ടിയെടുക്കാം. പിന്നീട് തൽക്കാലം ഞാൻ ഇന്നത്തെ ഈ വിഷയം ഇവിടെ നിർത്തുകയാണ്. ശൂന്യ പെരുന്നാളാണ്, സ്വർഗാരോഹണ പെരുന്നാളാണ് എന്നെല്ലാം വാങ്ങിപ്പ് പെരുന്നാളാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ മാതാവിന് അതിപ്രശസ്തിയൊന്നുമില്ല. മാതാവും കർത്താവിൻ്റെ താഴെയാണ്, കർത്താവ് ക്രിസ്തുവാണ് ഇതിൻ്റെ എല്ലാം മുകളിൽ. അതുകൊണ്ട് പ്രസവിച്ചെന്ന് പറഞ്ഞുകൊണ്ട് മാതാവിനും കൂടിയ സ്ഥാനങ്ങളൊന്നുമില്ല. അമ്മയ്ക്കല്ലയോ കൂടിയ സ്ഥാനം കൊടുക്കേണ്ടതൊന്നുമില്ല. തെറ്റാ അതൊക്കെ. യേശു ക്രിസ്തുവാണ്, അതാണ് പല സഭകളും അത് പറയുന്നുണ്ട്, ശരിയാ. പക്ഷേ എന്നാൽ മാതാവിനെ തള്ളിക്കളയുവാൻ പാടില്ല, ശിഷ്യന്മാരെ തള്ളിക്കളയുവാൻ പാടില്ല. അവരെയെല്ലാം ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് ഈ സഭ പണിയുവാൻ, ഒരു സഭയും പണിയുവാൻ സാധിക്കത്തില്ല. കാരണം അങ്ങനെയുള്ള സഭയല്ല. സഭയിൽ ഈ ശിഷ്യന്മാരും മാതാവും ഇവരെല്ലാം ഒന്ന് ചേർന്നതാണ് സഭ. അതിൽ സഭയുടെ മേലധ്യക്ഷൻ യേശുക്രിസ്തുവാണ് എന്നതാണ് സത്യം. അപ്പം ന്യായം വിധിക്കുന്ന സമയത്ത് ഇവരെല്ലാം അവിടെ കാണും. അപ്പോൾ നിങ്ങളെ അറിയാത്ത ശിഷ്യന്മാരും കന്യകമറിയാമും എങ്ങനെ നിങ്ങൾക്ക് വേണ്ടി അവിടെ സാക്ഷി പറയും? അപ്പോൾ അതിനിടവരുത്താതിരിക്കട്ടെ. എല്ലാവരും ഐക്യത്തോടും സ്നേഹത്തോടും സമാധാനത്തോടും ചിന്തിക്കുക. ഈ ഭാഗം ഞാനിവിടെ നിർത്തുകയാണ്.